യെസ്, എന്തായാലും അല്പസമയത്തിനകം തന്നെ മറ്റു വിവരങ്ങൾ കൂടി എത്തേണ്ടതുണ്ട്. 7 മണിയോടെ ഇ.ഡി സംഘം PV അൻവറിന്റെ മലപ്പുറത്തെ ഒതായിലെ വീട്ടിൽ ഇപ്പോഴും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് 2015 KFC വായ്പാ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഇ.ഡി പരിശോധന എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 23 കോടിയിലേറെ രൂപയുടെ നഷ്ടം KFCക്ക് ഉണ്ടായി ഈ വായ്പാ തട്ടിപ്പിലൂടെ എന്നുള്ള വിവരങ്ങളാണ് നേരത്തെ പുറത്തു വന്നുകൊണ്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. എന്തായാലും ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. മാത്രമല്ല, ഈ KFC തട്ടിപ്പുമായി ബന്ധപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥരുടെ വീട്ടുകളിലും സമാനമായ പരിശോധനയുണ്ട് എന്നുള്ള വിവരങ്ങളുണ്ട്. അത് കൂടുതൽ സ്ഥിരീകരിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും അത്തരം വിവരങ്ങൾ കൂടിയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഓരോ സംഭവ വികാസങ്ങളും അത് രാഷ്ട്രീയമായി വലിയ പ്രതിധ്വനി പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ഒതായിലെ വീട്ടിൽ 7 മണിയോടെ എത്തിയ സംഘം, 5 വാഹനങ്ങളിലായി എത്തിയ സംഘം ഇപ്പോഴും പരിശോധന തുടരുകയാണ്. അൻവർ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്.
ഈ ED, NIA പോലെയുള്ള കേന്ദ്ര ഏജൻസികളുടെയൊക്കെ അന്വേഷണത്തിന്റെ ഒരു സ്വഭാവവും മോഡും രീതിയും ഇങ്ങനെയാണ്. അതിരാവിലെ ആരും കുടുംബം പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് കയറി വരും.
അതെ,
കാരണം ഈ ഫയലുകളും ഇവർ വിചാരിക്കുന്ന തെളിവുകളൊന്നും മാറ്റാനുള്ള ഒരു സമയം കൊടുക്കരുത്. അപ്രതീക്ഷിതമായ ഒരു സമയത്ത് രാവിലെ തന്നെ കടന്നു വരും. എന്ന് വെച്ചാൽ ഒരു പക്ഷേ ആളുകളൊക്കെ ഉറങ്ങി എണീൽക്കാത്തൊരു സമയം കൂടിയായിരിക്കും. അപ്പോൾ ഇവരായിരിക്കും വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വളരെ നേരത്തെ ആയിരിക്കും.
പലപ്പോഴും NIAയുടെ അന്വേഷണമൊക്കെ അങ്ങനെ ഉണ്ടാവാറ്
മാത്രമല്ല ഈ പരിശോധനയൊക്കെ കഴിയുക പാതിരാത്രിയൊക്കെ കഴിഞ്ഞിട്ടുമായിരിക്കും.
പാതിരാത്രി വരെ.
ഒരുപാട് നേരം നീണ്ടു നിൽക്കുന്ന പരിശോധനയായിരിക്കും. പല കേസുകളും നമ്മളങ്ങനെ കണ്ടതുമാണ് അല്ലേ?
അപ്പോൾ ഒരു മുന്നറിയിപ്പും കൊടുക്കാതെ, പ്രത്യേകിച്ച് അൻവറിനെ പോലെയുള്ള ഒരാൾക്ക് യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പും കൊടുക്കാതെയാണ് ഇപ്പോൾ ഈ രാവിലെ തന്നെ ED അദ്ദേഹത്തിന്റെ മലപ്പുറത്തെ ഒതായിലെ വീട്ടിലെത്തി പരിശോധന നടത്തുന്നത്.
അപ്പോൾ
അൻവർ അവിടെ ഉണ്ട്. അപ്പോൾ ഈ കേസിനാസ്പദമായി എന്തെങ്കിലും പ്രധാനപ്പെട്ട തെളിവുകൾ ഈ വീട്ടിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
പക്ഷേ ഇതിപ്പോ വളരെ മുൻപുള്ളൊരു കേസാണ്. അപ്പോൾ ആ തെളിവുകൾക്ക് ഇപ്പോൾ ഈ സമയത്ത് വീട്ടിൽ അന്വേഷണം നടത്തുന്നതിന്റെ ഒരു ഔചിത്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഒരുപക്ഷെ ആ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടാകാം എന്നുള്ളത് കൂടിയാണ്.
സ്വാഭാവികം അൻവറിനെ ചോദ്യം ചെയ്യുക കൂടി ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ജംഷീർ തുടരുന്നുണ്ട്. ജംഷീർ, ED ഉദ്യോഗസ്ഥർ ഇപ്പോഴും അവർ തുടരുന്നു. എത്ര സമയം ഈ പരിശോധന ഇങ്ങനെ നീണ്ടുപോകുമെന്ന കാര്യത്തിൽ ഇപ്പോൾ നമുക്കൊരു ഉറപ്പും പറയാൻ കഴിയില്ല. ഒരു പക്ഷേ ഒരു പകൽ മുഴുവൻ പരിശോധനയും മൊഴിയെടുപ്പും ഒക്കെ തുടർന്ന പല ED പരിശോധനയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അൻവറിന്റെ കാര്യത്തിൽ എത്ര ഗുരുതരമായൊരു കേസാണ് ഈ KFC case? അതിൽ എത്ര കണ്ട് നേരത്തെ തന്നെ ED മുന്നോട്ട് പോയിട്ടുണ്ട്? ഈ ഒരു പരിശോധന ഈ അന്വേഷണത്തിലെ എത്ര വലിയൊരു നിർണായക ഘട്ടമാണ്? എന്താണ് ആ അന്വേഷണം സംബന്ധിച്ച് നമുക്കിപ്പോൾ പറയാൻ കഴിയുക?
സൈഫു, ED ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഈ KFCയിൽ നിന്ന് പണമെടുത്തതുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് 12 കോടി വായ്പ എടുത്ത കേസുമായി ബന്ധപ്പെട്ടാണ് അത് നിലനിൽക്കുന്നത്. ആ പണം ഇപ്പോൾ അതിൽ കൂടുതലായിട്ടുണ്ട് എന്നുള്ളതായിരുന്നു നേരത്തെ വിജിലൻസ് പരിശോധനാ സമയത്തൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. ഈ വിജിലൻസ് പരിശോധനയുമായി ബന്ധപ്പെട്ട് ED, ഈ വിജിലൻസുമായി ബന്ധപ്പെട്ട് ED കൃത്യമായ കണക്കുകൾ അല്ലെങ്കിൽ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ ED ഇങ്ങോട്ടേക്ക് പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ഈ KFCയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ വീടുകളിലടക്കം ED പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ട്. അത് കൃത്യമായി ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ED സംഘം പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ള ഒരു വിവരം തന്നെയാണ്, സൂചനയാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നേരത്തെ തന്നെ കൊച്ചിയിൽ നിന്നും അതോടൊപ്പം തന്നെ ചെന്നൈയിൽ നിന്നുള്ള സംഘം ഒരുമിച്ച് ഇത്ര നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. 6:45 കൂടി സംഘം ഒതായി പരിസരത്ത് എത്തിയിട്ടുണ്ട്. 7 മണിയോടുകൂടി വീട്ടിലേക്ക് കയറുന്നു. പിന്നീട് വീട്ടിലേക്കുള്ള ആക്സസ് അവസാനിപ്പിക്കുക, അങ്ങോട്ട് പോകാനും അല്ലെങ്കിൽ പുറത്തേക്ക് വരാനുള്ള സാഹചര്യം ഒഴിവാക്കുന്നു എന്നുള്ള വിവരം, ഈ ഒരു ആക്സസ് ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ED സംഘം കൃത്യമായ പരിശോധന അവിടെ നടത്തുന്നത് എന്നുള്ളതാണ്. ഇതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ പരിശോധിക്കുന്നു അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ കണ്ടെത്തിയെന്ന് സംബന്ധിച്ച ഒരു കൃത്യത, ഒരു വ്യക്തത ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ടില്ല. നമ്മൾ അങ്ങോട്ടേക്ക് ഒതായിലേക്ക് പോവുകയാണ്. ഈ ഘട്ടത്തിൽ അവിടെ എത്തിയതിനു ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ എന്താണ് എന്നത് സംബന്ധിച്ച, അല്ലെങ്കിൽ ഏത് കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇത്തരത്തിൽ അന്വേഷണം നടക്കുന്നതിനെ സംബന്ധിച്ച ഒരു കൃത്യമായ രൂപം നമുക്ക് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്.